നീയൊന്ന് നല്ലതുപോലെ ആലോചിച്ചു നോക്കിന്തോ. എന്നോടൊന്ന് സഹകരിച്ചാൽ നിന്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാകും. നിനക്കും സുഖങ്ങളൊക്കെ അറിയണ്ടേ? ആരും ഒന്നും അറിയില്ല. നിനക്ക് എത്ര കാശ് വേണമെങ്കിലും തരാൻ ഞാൻ. ബാലചന്ദ്രന്റെ ആ വാക്കുകൾക്ക് മുന്നിൽ ഒരു വിറയലോട് തല കുനിച്ചു നിന്നു ഇന്ദു. വെപ്രാളം വേണ്ട, പതിയെ ആലോചിച്ചു മതി. സമ്മതമാണെങ്കിൽ വയ്യാതെ കിടക്കുന്ന നിന്റെ കെട്ടിയോന്റെ ചികിത്സാ ചെലവ് മുഴുവൻ ഞാൻ നോക്കിക്കൊള്ളാം. സർജറിയും നടത്താം. മാത്രമല്ല, ഇനി ഇങ്ങനെ വീടുകൾ തോറും കയറിയിറങ്ങി വീട്ടുജോലി ചെയ്ത് കഷ്ടപ്പെടേണ്ട ആവശ്യവും വരില്ല നിനക്ക്. വാഗ്ദാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ ഇന്ദു ആകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. ഗൾഫിൽ പെയിന്ററായി ജോലി ചെയ്തിരുന്നതാണ് ഇന്ദുവിന്റെ ഭർത്താവ് വിനോദ്. കുട്ടികളായിരുന്നില്ലെങ്കിലും സുഖജീവിതമായിരുന്നു അവരുടേത്. എന്നാൽ വിധി ഒരു വലിയ ആക്സിഡന്റിന്റെ രൂപത്തിൽ ആ സന്തോഷത്തിനിടയിലേക്ക് കരിനിഴലായി വന്നു പതിച്ചു. ഉയരത്തിലിരുന്ന് ജോലി ചെയ്യവേ കാൽ തെന്നി വിനോദ് താഴേക്ക് വീണു. നട്ടെല്ലിന് സാരമായ പരിക്ക് പറ്റി കിടപ്പിലായിപ്പോയി. ഒരു സർജറിയോടെ ചിലപ്പോൾ അയാൾക്ക് എഴുന്നേറ്റ് നടക്കുവാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഭീമമായ തുകയാണ് ഹോസ്പിറ്റലിൽ നിന്നും അതിനായി ആവശ്യപ്പെടുന്നത്. ഉള്ളതൊക്കെ വിറ്റുപെറുക്കിയാലും പിന്നെയും വേണം ലക്ഷങ്ങൾ. ഇപ്പോൾ വരുമാനം പോലും നിലച്ച സാഹചര്യത്തിൽ വീട്ടുജോലികൾക്കായി ഇറങ്ങിയിരിക്കുകയാണ് ഇന്ദു. കിട്ടുന്നതൊക്കെയും വിനോദിന് മരുന്ന് വാങ്ങാൻ പോലും തികയുന്നില്ല എന്നതാണ് സത്യം. ആദ്യമൊക്കെ വലിയ രീതിയിൽ സഹായിച്ച നാട്ടുകാരും പിന്നീട് പിന്നിലേക്ക് വായതോടെ വല്ലാത്ത പരുങ്ങലിലാണവർ ഇപ്പോൾ. ഗൾഫിൽ സ്വന്തമായി ബിസിനസ്സുള്ള ബാലചന്ദ്രൻ സാമ്പത്തികമായി ഏറെ മെച്ചപ്പെട്ട സ്ഥിതിയിലാണ്. അതുകൊണ്ടുതന്നെ ആ വാഗ്ദാനങ്ങൾ വെറും വാക്കാകുവാൻ സാധ്യതയില്ല. ഭാര്യയാണെങ്കിൽ പ്രസവ ശുശ്രൂഷയുടെ ഭാഗമായി സ്വന്തം വീട്ടിലാണ്. അവർ ഗർഭിണിയായിരിക്കുമ്പോഴാണ് സഹായത്തിനായി ഇന്ദു ആ വീട്ടിലേക്കെത്തിയത്. അന്നുമുതൽ ബാലചന്ദ്രന്റെ കഴുകന്നോട്ടം ഏറെ സഹിച്ചിട്ടുള്ളതാണവൾ. ഇപ്പോൾ താനൊന്ന് കണ്ണടച്ചാൽ, ഒന്ന് വഴങ്ങിയാൽ ഒരുപക്ഷെ ആരുമറിയാതെ തന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടേക്കും. തിരികെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇന്ദുവിന്റെ മനസ്സ് ആകെ പുകയുകയായിരുന്നു. അപ്പോഴും വിനോദിന്റെ മുഖം അവളുടെ ഉള്ളിൽ നോവായി മാറി. ആ പാവത്തിനെ ചതിച്ചുകൊണ്ട് തനിക്കിതെങ്ങനെ ചെയ്യുവാൻ കഴിയും? വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായിരുന്നു അവൾ. വീട്ടിലെത്തി വിനോദിന് ആഹാരമൊക്കെ കൊടുത്ത് ഉറങ്ങാൻ കിടന്നപ്പോഴും അവളുടെ മനസ്സിൽ ബാലചന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ ഒരു മറ്റൊരാൾക്ക് മുന്നിൽ ആ ഒരു വിറയൽ ഇന്ദുവിനെ വല്ലാതെ തളർത്തി. എന്നാൽ ബെഡിൽ നിശ്ചലനായി കിടക്കുന്ന വിനോദിനെ ഒരു വട്ടം കൂടി നോക്കവേ പതിയെ പതിയെ അവൾ മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തു. അപ്പോഴേക്കും ഫോൺ ശബ്ദിച്ചു. പാതിരാത്രി ആരെന്ന് സംശയിച്ചുകൊണ്ട് ഫോൺ കയ്യിലേക്കെടുത്തൊന്ന് നോക്കിയിട്ട് കട്ട് ചെയ്തു ഇന്ദു. പിന്നാലെ വാട്സപ്പിൽ ചാറപറ വോയിസ് മെസ്സേജുകൾ വന്നു തുടങ്ങിയതോടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കിടക്കയിലേക്കിട്ടു. വിനോദ് കിടപ്പായതോടെ ഇതിപ്പോൾ പതിവാണ്. കാണാൻ സുന്ദരിയായ ഒരു പെണ്ണ് ആൺതുണയില്ലാതെ ഒറ്റയ്ക്കാകുമ്പോൾ ആ സമയത്ത് ഇത്തരം കോളുകളും മെസ്സേജുകളും സ്വാഭാവികം. പകൽ മാന്യന്മാർ പലരും രാത്രിയുടെ മറവിൽ അവളെ തേടിയെത്തിയിട്ടുണ്ട്. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മനസ്സിലെ ആഗ്രഹം മുഖത്ത് നോക്കി തുറന്നു ചോദിക്കാനുള്ള മാന്യത ബാലചന്ദ്രൻ കാട്ടി എന്നതോർത്താണ് അവൾ ഉറക്കത്തിലേക്ക് ആഴ്ന്നത്.
പിറ്റേന്ന് രാവിലെ ഉറച്ചൊരു തീരുമാനത്തോടെയാണ് പതിവിലും ഭംഗിയായി അണിഞ്ഞൊരുങ്ങി ഇന്ദു ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് ചെന്നത്. തന്നെ കണ്ടിട്ട് മുൻവശത്ത് പത്രം വായിച്ചിരുന്ന അയാളുടെ കണ്ണുകളിലെ അതിശയവും കഴുകൻ നോട്ടവും കണ്ട് പുഞ്ചിരിയോടെ മുന്നിലേക്ക് ചെന്നു അവൾ. ഇന്ദുവിലെ ആ മാറ്റം തനിക്കുള്ള ഗ്രീൻ സിഗ്നലാണെന്ന് മനസ്സിലാക്കുവാൻ അധികം ചിന്തിക്കേണ്ടി വന്നില്ല ബാലചന്ദ്രന്. താനിന്നേറെ സുന്ദരിയായിട്ടുണ്ടല്ലോ, അപ്പോ തീരുമാനിച്ചുപോലെ? വഷളൻ ചിരിയോടെ അയാൾ എഴുന്നേൽക്കവേ പതിയെ അരികിലായി ചെന്നു ഇന്ദു. ഏട്ടൻ കിടപ്പിലായാൽ പിന്നെ എനിക്കിങ്ങനെ ഒരു അനുഭവമില്ല. ഇനിയിപ്പോ പെട്ടെന്ന് ഒരു ചളിപ്പ്, അതാ. ആഹാ, അതൊക്കെ നമുക്ക് മാറ്റാന്നേ. നീ മടിയടിക്കാതെ അതൊക്കെ അങ്ങോട്ട് ഊരിക്കളഞ്ഞിട്ട് ഇങ്ങ് അടുത്തേക്ക് വന്നിരിക്ക് ചക്കരെ. ആവേശത്തോടെ ബാലചന്ദ്രൻ ഇന്ദുവിന്റെ സാരിയിൽ കടന്നു പിടിച്ചുകൊണ്ട് അഴിക്കുവാൻ ശ്രമിച്ചെങ്കിലും വേഗത്തിൽ കുതിരിമാറിയവൾ. അതുകണ്ട് അയാളുടെ നെറ്റി ചുളിഞ്ഞു. അവൾ ചെറിയ നാണത്തോടെ ചുമരിലേക്ക് ചാരി നിന്നു. സാർ, ക്ഷമിക്കണം. ഏട്ടൻ കിടപ്പിലായാൽ പിന്നെ എനിക്ക് ഇങ്ങനെയൊരു അനുഭവമില്ല. ഇനിയിപ്പോ പെട്ടെന്ന് ഒരു ചളിപ്പ്, അതാ. ആഹാ, അതൊക്കെ നമുക്ക് മാറ്റാന്നേ. നീ മടിയടിക്കാതെ അതൊക്കെ അങ്ങ് കൂരിക്കളഞ്ഞിട്ട് ഇങ്ങ് അടുത്തേക്ക് വന്നിരിക്ക് ചക്കരെ. ആവേശത്തോടെ ബാലചന്ദ്രൻ വീണ്ടും ആവേശത്തിലായിരുന്നു. അതെനിക്ക് നാണമാണ് സാർ. ആദ്യം സാറ് പറഞ്ഞതുപോലെ ചെയ്യ്, എന്നിട്ടാവാം ഞാൻ. നാണത്തോടെയുള്ള ഇന്ദുവിന്റെ ആ മറുപടി കേൾക്കവേ ഒട്ടും അമാന്തിക്കാതെ ചാടി എഴുന്നേറ്റ് ഷർട്ടുമുടുത്തിരുന്ന ലുങ്കിയും അടിവസ്ത്രവുമെല്ലാം ക്ഷണനേരം കൊണ്ട് വലിച്ചഴിച്ചു കളഞ്ഞു. പൂർണ്ണ നഗ്നനായി അവൾക്ക് മുന്നിൽ നിന്നു ബാലചന്ദ്രൻ. എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? അത് കണ്ട മാത്രയിൽ കണ്ണുകൾ പൊത്തിക്കൊണ്ട് തിരിഞ്ഞു നിന്നു ഇന്ദു. ദേ ഇങ്ങോട്ട് നോക്കുമോളെ, ഇപ്പൊ നിന്റെ നാണം മാറിയോ? ഇങ്ങോട്ട് നോക്കിയേ. തിരിഞ്ഞു നിന്ന ഇന്ദുവിന് മുന്നിലേക്ക് കയറി നിൽക്കുവാൻ ബാലചന്ദ്രൻ നടത്തിയ ശ്രമം വീണ്ടും പാഴായി. അവൾ മിഴികൾ പൂട്ടിത്തന്നെ നിന്നു. അതോടെ അയാളിൽ ചെറിയ നിരാശ നിഴലിച്ചു. ഇങ്ങോട്ട് നോക്കടോ, നീ എന്താ കണ്ണടച്ചു നിൽക്കുന്നേ? ഇതുവരെ നാണം മാറിയില്ലേ? ഉടുതുണിയില്ലാതെ നിന്റെ മുന്നിൽ നിൽക്കുന്ന എനിക്കില്ലല്ലോ ഇത്രയും നാണം. ഇത്തവണ ആ ചോദ്യത്തിന് മറുപടി പറയാതിരുന്നില്ല ഇന്ദു. സാർ, ആ ലുങ്കി ഒന്ന് എടുത്തു കൊടുത്തേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തു കാര്യം? ലുങ്കിയൊന്നും വേണ്ട, നീ പറയ്. അക്ഷമനായുള്ള അയാളുടെ മറുപടി കേൾക്കെ പതിയെ തല താഴ്ത്തിക്കൊണ്ട് തന്നെ ജനലിനരികിലേക്ക് ചെന്ന് തുറന്നിട്ടിരുന്ന പാളിക്കിടയിലൂടെ പുറത്തേക്ക് നോക്കി ഇന്ദു. എല്ലാം ക്ലിയറായി കിട്ടിയോ മുന്ന? ഊ ചേച്ചി, എല്ലാം വ്യക്തമായി തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ചോദ്യവും പുറത്തുനിന്നുള്ള മറുപടിയും കേട്ട് ഒരു നിമിഷം നടുങ്ങിപ്പോയി ബാലചന്ദ്രൻ. ആരാ പുറത്ത്? ആരാ? വെപ്രാളത്തിൽ നിലത്ത് കിടന്ന ലുങ്കി വാരിയെടുത്തുടുത്തുകൊണ്ട് അയാൾ ജനലിനരികിലേക്ക് പാഞ്ഞു ചെന്നു. അപ്പോഴേക്കും പുറത്ത് ജനലിനരികിലൊരു മുഖം തെളിഞ്ഞു. മുപ്പതോളം വയസ്സു പ്രായമുള്ളൊരു ചെറുപ്പക്കാരന്റെ. ആരാ? ആരടാ നീ? ഇന്ദു, ഇവനേതാ? എന്തിനാ ഇവനിവിടെ? ഭയവും ദേഷ്യവുമെല്ലാം കൂടി കലരുമ്പോൾ ബാലചന്ദ്രന്റെ ഒച്ച ഇടറുന്നുണ്ടായിരുന്നു.
ഇവന്റെ മുഖമറിയില്ലേലും ശബ്ദം സാറിന് നല്ല ഓർമ്മയുണ്ടാവും. ഇന്നലെ രാത്രി വിളിച്ചില്ലേ, ആരോ തന്നിരുന്നൊരു നമ്പറിലേക്ക് ഒരു ബ്രോക്കറെ, പീസിനെ കിട്ടിയിട്ടുണ്ട്, ബിസിനസ്സുകാരായ കൂട്ടുകാർക്ക് കൂടി പങ്കുവയ്ക്കാൻ പറ്റിയ പ്രൈവസിയുള്ള റൂം വേണമെന്ന് പറഞ്ഞിട്ട്. റൂം ഓക്കെയാക്കി തിരികെ വിളിച്ചപ്പോൾ ഒന്നുകൂടി നിങ്ങൾ ഇവനോട് പറഞ്ഞു, പറ്റിയ പാർട്ടിയുണ്ടെങ്കിൽ പറയ്, പീസിനെ കൂട്ടിക്കൊടുത്താൽ ഇവനും ഷെയർ കൊടുക്കാമെന്ന്. ഒപ്പം കസ്റ്റമേഴ്സിനെ കാണിക്കാൻ എന്റെ ഫോട്ടോയും ഇവൻ അയച്ചു കൊടുത്തു. ഓർമ്മയുണ്ടോ സാറിനതൊക്കെ? ആ ചോദ്യം കേട്ട് നടുങ്ങി തിരിച്ചുപോയി ബാലചന്ദ്രൻ. ചേട്ടാ, എന്നോട് ക്ഷമിക്ക്. ഈ ഇന്ദു ചേച്ചിയെ പണ്ടു തൊട്ടേ എനിക്കറിയാം. ഞങ്ങൾ അയൽക്കാരായിരുന്നു. അമ്മയില്ലാത്ത എനിക്ക് കുറേ അന്നം തന്നിട്ടുള്ള കയ്യായിത്. ഞാൻ ഉടായിപ്പ് കാണിച്ച് നടക്കുന്നവനാ. പക്ഷേ ഈ ചേച്ചിയെ ചതിക്കാൻ ഞാൻ കൂട്ടുനിൽക്കില്ല. എല്ലാം കേട്ട് വിളറി വെളുത്തുനിന്ന ബാലചന്ദ്രന് മുന്നിലേക്ക് ചെന്നു ഇന്ദു. ഗതികേടുകൊണ്ടാ സാറേ ഞാൻ. എന്റെ ഏട്ടനൊന്ന് എഴുന്നേറ്റ് നടന്നു കാണുവാനുള്ള കൊതികൊണ്ട്. ഇന്നലെ രാത്രി ഇവൻ വിളിച്ചപ്പോൾ പരിചയമില്ലാത്ത നമ്പർ കണ്ടിട്ട് ഞാൻ കോൾ എടുത്തില്ല. രാവിലെയാണ് വാട്സാപ്പിൽ ഇവൻ അയച്ച മെസ്സേജുകൾ കണ്ടത്. സത്യത്തിൽ വല്ലാതെ നടുങ്ങിപ്പോയി ഞാൻ. താൻ എന്നെ ചതിക്കാൻ നോക്കുമായിരുന്നല്ലേ? ചുരുങ്ങിയ സമയത്ത് തന്നെ പറ്റി മുന്നവഴി ഞാനൊന്ന് അന്വേഷിച്ചു. ഗൾഫിൽ ജോലി വാഗ്ദാനം ചെയ്ത് എത്ര പെൺകുട്ടികളെയാടോ നിങ്ങളവർക്ക് കൂട്ടിക്കൊടുത്തത്? കൂടിക്കെട്ടിയ സമ്പാദ്യമല്ലേടോ താനിപ്പോഴീ അനുഭവിക്കുന്നേ? ഇന്ദുവിന്റെ ഓരോ വാക്കുകളും ബാലചന്ദ്രന്റെ കാതുകളിൽ തുളച്ചുകയറി. നഷ്ടപ്പെട്ട മനോബലം ക്ഷണനേരം കൊണ്ട് അയാൾ തിരിച്ചുപിടിച്ചു. ദേ ഇന്ദു, കളിക്കല്ലേട്ടോ. നീയൊന്ന് കളിച്ചു നോക്കാ സാറേ, ജയിക്കുവോന്ന് നോക്കാലോ. സാറിന്റെ നല്ല ചൂടൻ രംഗങ്ങൾ ഇപ്പോൾ മുന്നേയുടെ ക്യാമറയിലുണ്ട്. എന്റെ ഏട്ടനൊന്ന് എഴുന്നേറ്റ് നടന്നാൽ ആ കാൽക്കൽ വീണ് മാപ്പ് യാചിക്കണം. ക്ഷമിച്ചില്ലെങ്കിൽ ഈ ജീവിതം അവസാനിപ്പിക്കണമെന്നുവരെ മനസ്സിൽ ഉറപ്പിച്ച ഞാൻ നിന്നോട് സമ്മതം മൂളിയത്. പക്ഷേ എന്റെ ഗതികേട് മുതലെടുക്കാൻ ചതിക്കാൻ നോക്കിയതല്ലേ നിങ്ങൾ? ആ നിങ്ങൾക്ക് തിരിച്ചൊരു പണിയായി കണ്ടാൽ മതി. എനിക്ക് നിങ്ങൾ പത്ത് ലക്ഷം രൂപ തരണം. തന്നില്ലേ ഉടുതുണിയില്ലാതെ നൃത്തം വയ്ക്കുന്ന നിങ്ങളുടെ വീഡിയോ യൂട്യൂബിലൂടെ ഈ നാട് മുഴുവൻ ഞാൻ കാണിക്കും. ഇത്തവണ ബാലചന്ദ്രൻ ശരിക്കും നടുങ്ങിത്തരിച്ചുപോയി. അങ്ങനെ ഒരു സംഭവമുണ്ടായാൽ പിന്നെ താൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നയാൾക്കറിയാമായിരുന്നു. നോക്ക് ഇന്ദു, വെറുതെ പ്രശ്നമുണ്ടാക്കരുത്. നിനക്കെന്നെ അറിയില്ല. ഭീഷണിയിൽ അയാൾ ആരംഭിച്ചതെങ്കിലും പാറ പോലെ ഉറച്ചുനിന്ന ഇന്ദുവിന് പിൻമുന്നിൽ ഒടുവിൽ കീഴടങ്ങേണ്ടി വന്നു. കാശ് ഞാൻ തരാം, നാളെ തന്നെ. പക്ഷേ ആ വീഡിയോ ഡിലീറ്റാക്കണം. വേറെ ആരും അത് കാണരുത്. അറിയാമല്ലോ, ആരെങ്കിലും അത് കണ്ടാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുപോലെ ഇനി എന്നെ കാശിന്റെ കാര്യത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്യരുത്. ഇല്ല സാറേ, ഈ കാര്യം ആരും അറിയില്ല. ഞാൻ ഇനി ഇതും പറഞ്ഞ് സാറിനെ ശല്യപ്പെടുത്തില്ല. പത്തിൽ അഞ്ച് ലക്ഷം സാറ് കാണിച്ച തെണ്ടിത്തരത്തിനുള്ള ശിക്ഷയാണ്. ബാക്കി അഞ്ച് ഞങ്ങൾ എന്റെ വസ്തു വിറ്റിട്ടായാലും തിരികെ തരും. ഇത് ഇന്ദുവിന്റെ വാക്കാണ്. ആ ഉറച്ച സ്വരത്തിനു മുന്നിൽ ഇളിഭ്യനായി തലകുമ്പിട്ടു ബാലചന്ദ്രൻ. അപ്പോ നാളെ കാണാം സാറേ.
പുച്ഛത്തോടെ ബാലചന്ദ്രനെ ഒന്ന് നോക്കി പതിയെ മുറിയുടെ പുറത്തേക്ക് നടന്നു ഇന്ദു. വാതിക്കിലെത്തിയതും ഒന്ന് തിരിഞ്ഞു നിന്നു അവൾ. സറേ, മനുഷ്യരുടെ ഗതികേടിനെ വിറ്റ് കാശാക്കാൻ നോക്കരുത്. സാറിനുമില്ലേ ഒരു വ്യക്തിത്വം? പുച്ഛം തോന്നുന്നില്ലേ സ്വയം? വെറുപ്പോടെ നോക്കുമ്പോൾ ഇളിഭ്യനായി തല താഴ്ത്തി നിന്നു ബാലചന്ദ്രൻ. ആ വീട്ടിന് പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു വിജയിയുടെ ഭാവം ഇന്ദുവിന്റെ മുഖത്തിലില്ലായിരുന്നു. മറിച്ച് ഒരു നടുക്കമാണ് അപ്പോഴും അവളുടെ മുഖത്തിൽ നിഴലിച്ചു നിന്നത്. ഒരുപക്ഷെ മുന്ന തന്നെ വിളിച്ചില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു തന്റെ അവസ്ഥ എന്നോർത്തുള്ള നടുക്കം. ഇന്ദു ഗേറ്റിന് പുറത്തേക്കെത്തുമ്പോൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ നിൽക്കുകയായിരുന്നു മുന്ന. ചേച്ചി, ഞാൻ പോണു കേട്ടോ. വീഡിയോ എന്റെ കയ്യിൽ സേഫാണ്. എന്തേലും ആവശ്യമുണ്ടോ? ചേച്ചി വിളിച്ചാ മതി. അവൻ യാത്ര പറയുമ്പോൾ ആ കൈകളിൽ പിടിച്ചു ഇന്ദു. മറക്കില്ല നീയെ, ഒരിക്കലും. എന്റെ മാനം രക്ഷിച്ചവനാ നീ. മറുപടിയൊന്നും പറഞ്ഞില്ല അവൻ. ഒരു പുഞ്ചിരി മാത്രം അവൾക്കായി സമ്മാനിച്ച് അവൻ യാത്രയായി. തെല്ലാശ്വാസത്തോടെ ഇന്ദു പതിയെ വീട്ടിലേക്കും.